ആർത്തലച്ചു പെയ്യുന്ന മഴയിൽ ഒരു നാടൊലിച്ചു പോയിട്ട് ഇന്നേക്ക് ഒരു മാസം. മണ്ണിനോടും മലയോടും മല്ലടിച്ച് മലയോരത്ത് ജീവിതം കരുപ്പിടിപ്പിച്ചവരുടെ പിന്മുറക്കാർ മലവെള്ളപ്പാച്ചിലിന് മുന്നിൽ പകച്ചുപോയ ദിനം.
300-ലധികം പേർക്ക് ജീവനും അതിലിരട്ടിയോളം പേർക്ക് ജീവിതവും നഷ്ടമായ ദിവസം.
വീട്ടിലൊക്കെ വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇനി പൊട്ടിയാൽ ഞങ്ങളൊക്കെ പോകും.
ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ മണ്ണിന്റെ അടിയിലുണ്ട്.
മണ്ണിനെയും മലയെയും അറിയാവുന്നവരാണ് വയനാട്ടുകാർ. ഉരുൾപൊട്ടലും മണ്ണിടിച്ചിലും പലതവണ നേരിട്ട് കണ്ടവർ, മഞ്ഞിലും മഴയിലും അതിജീവനത്തിന്റെ പാഠം കുറിച്ചവർ. പക്ഷേ 2 ദിവസത്തെ തുടർച്ചയായ മഴ അവരുടെ സ്വപ്നങ്ങൾക്ക് മേൽ പെയ്തു തോർന്നു. എല്ലാം പതിവ് പോലെ എന്ന് പറഞ്ഞാൽ തെറ്റാണ്. അരുതാത്തതെന്തോ സംഭവിക്കാനുണ്ടെന്ന തോന്നലുണ്ടായിരുന്നു അന്നവർക്ക്. ആ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നതിൽ പാതിയോളം പേർ പിന്നെ ഉണർന്നില്ല. ഉറങ്ങാൻ വൈകിയവരുടെ കരച്ചിൽ ഇന്നും നമ്മുടെ ചെവിയിൽ മുഴങ്ങും.
ഈ ചൂരൽമല ഉരുള് പൊട്ടിയിട്ടുണ്ട്. ഞങ്ങളൊക്കെ വീട്ടിലൊക്കെ വെള്ളം കയറി. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറയൂ. കാണാത്താറെ ഞാൻ വിളിച്ചിട്ടുണ്ട്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ട് ഞങ്ങളെ ഇന്ന് രക്ഷപ്പെടുത്താൻ. വീട്ടിലൊക്കെ വെള്ളമാണ്. ഒന്ന് ആരോടെങ്കിലും ഒന്ന് നിങ്ങളൊന്ന് പറ. വീട്ടിലൊക്കെ വെള്ളമാണ്. എല്ലാരും കുറെ പേരൊക്കെ ഇവിടെ എത്തിച്ചു. ഇനി അറിയില്ല പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ.
മുണ്ടക്കൈ, ചൂരൽമല, വെള്ളാർമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങളെല്ലാം വിസ്മൃതിയിലായി. ഇത്തിരി ശ്വാസം മാത്രം ബാക്കിയായവർ ജീവൻ മാത്രം കയ്യിൽ പിടിച്ചു ഓടി. പ്രിയപ്പെട്ടവരെ ഓർക്കാഞ്ഞിട്ടല്ല, അതിനുള്ള സമയം പോലും കിട്ടിയില്ല. സ്വന്തമെന്നോർത്ത് ചേർത്ത് പിടിച്ച കൈകൾ പലതും തണുത്തുറഞ്ഞതുപോലും അവർ അറിഞ്ഞില്ല. ശരീരവും മനസ്സും മരവിച്ചു പോയ അവസ്ഥ.
ഏട്ടന്, അനിയന്, അനിയൻ്റെ ഭാര്യ, മക്കളൊക്കെ ഉണ്ട്. അവരെല്ലാം പോയി.
പ്രിയപ്പെട്ടവരെ തേടിയുള്ള അലച്ചിലായിരുന്നു പിന്നീട്. ഒരു നാടിനു വേണ്ടി ഉറങ്ങാതിരുന്ന നാളുകൾ. കൂടെയുള്ളവരെ തേടി അലയുന്നവർ. മക്കളെ, കൂടപ്പിറപ്പുകളെ, അച്ഛനെ, അമ്മയെ, ഭാര്യയെ, ഭർത്താവിനെ തിരയുന്നവർ. വിവരങ്ങളറിയാൻ ഹെൽപ്പ് ഡെസ്കിലേക്ക് നിർത്താതെ ഫോൺ കോളുകൾ. ആശ്വാസത്തിന്റെ കണം ലഭിച്ചവർ നിരവധി. പക്ഷേ പ്രതീക്ഷ അസ്തമിച്ചവരെ ആശ്വസിപ്പിക്കുക അത്ര എളുപ്പമായിരുന്നില്ല. അതുവരെ കുട്ടികളുടെ കളിച്ചിരികൾ നിറഞ്ഞ വെള്ളാർമല സ്കൂൾ വേദനിക്കുന്ന ചിത്രമായി.
എൻ്റെ കുടുംബത്തിലത്തെ 9 പേരും നഷ്ടപ്പെട്ടു എനിക്ക്.
ഒരു രാത്രി ഇരുട്ടി വെളുക്കുന്നതിന് മുൻപ് സർവവും നഷ്ടപ്പെട്ടവരുടെ കണ്ണീരിപ്പ് ഇനിയും മാഞ്ഞിട്ടില്ല. ഇനി എന്ത് എന്ന ചോദ്യം മാത്രമാണ് അവരുടെ മുന്നിലുള്ളത്. പുനരധിവാസത്തിന്റെ ആദ്യപടിയേ ആയിട്ടുള്ളൂ. കടമ്പകൾ നിരവധി മുന്നിലുണ്ട്. കേരളത്തിന് ഈ 30 ദിവസം 30 യുഗങ്ങളാണ്. എല്ലാം മറക്കാൻ ശ്രമിക്കുന്ന 30 ദിവസങ്ങൾ. മരണത്തിന്റെ കണക്കുകൾ ഒരിക്കൽ കൂടി ഓർമ്മിച്ചെടുക്കുന്നില്ല. ഇനി അതിജീവനത്തിനായി ഒരുമിച്ച് നിൽക്കേണ്ട നാളുകളാണ്. ഒരേ മനസ്സോടെ അതിജീവിതർക്ക് വേണ്ടി നമുക്ക് കൈകോർക്കാം. News desk reporter.